ഹലോ, നമുക്കിന്നൊരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? ഞാനെങ്ങനെയാണ് ബീഫ് കറി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ബീഫ് കറി. എളുപ്പം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ വെച്ച് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കുകയാണ്. ഈ പാനിലെ വെള്ളമൊക്കെ വറ്റി പാനൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ കൊപ്ര ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടികളെല്ലാം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലക്കൂട്ട്, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി, മീറ്റ് മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടി തീർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇച്ചിരി എണ്ണയിലൊക്കെ ഇട്ട് മൂപ്പിക്കുമ്പോൾ നമുക്ക് ആ പൊടി നന്നായിട്ട് മൂത്ത് കിട്ടും. കണ്ടോ, പയ്യെ പയ്യെ കളറ് മാറുന്നത് കണ്ടോ. നമ്മൾ പൊടി കരിയാതെ ശ്രദ്ധിക്കണം. ഫ്ലെയിം കുറച്ചും കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പൊടി മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് കുക്കറിലേക്ക് കഴുകി തോരാൻ വെച്ചിട്ടുള്ള ബീഫ് നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഞാനിവിടെ കുറച്ച് ബീഫ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുവാണേ. ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 kg ബീഫാന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ നമുക്ക് കുക്കറിലൊക്കെ ഇട്ട് കഴിയുമ്പം വാവട്ടം കുറവുള്ള പാത്രമായതുകൊണ്ട് നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഈ ദം ഇടുന്നത് പോലെ ഞാൻ ഇടുന്നത്. ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ എല്ലാം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ആ സ്റ്റെപ്പ് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. കറിവേപ്പില ഇടയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം കുക്കറിൽ വെക്കുന്നത് കൊണ്ട് കുക്കറിൻ്റെ വിസിലിൻ്റെയൊക്കെ ഇടയ്ക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ആ സ്റ്റെപ്പെല്ലാം റിപ്പീറ്റ് ചെയ്ത് ഫൈനലായിട്ട് ബീഫ് ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനത് മണ്ട മാത്രം ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമുള്ള ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും സബോളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനത് കുക്കറൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാൻ കുക്കർ അടച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ബീഫ് വേവിക്കാൻ വെക്കുകയാണ്. അപ്പം നമ്മുടെ മെയിൻ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബീഫ് വേവിക്കാനുള്ള പ്രോസസ്സ്. അത് കഴിഞ്ഞ് നമ്മൾ കടുക് താളിച്ചെടുക്കുക ചെയ്യുന്നത്. കുക്കറൊക്കെ തുടച്ചതിന് ശേഷം ഞാനത് കുക്കർ അടയ്ക്കുകയാണ്. അതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വീണ്ടും കുക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ.
ഞാൻ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ടൈം പാത്രമൊക്കെ ഇങ്ങനെ കിടക്കുകയെന്നുണ്ടെങ്കിലും എന്തെങ്കിലും പൊടിയൊക്കെ വീണാൽ അപ്പപ്പം തൂത്ത് കളയുവേ. എനിക്കെല്ലാം കൂടെ അവസാനം കൂടി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും പൊടിയൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്പപ്പം തുടയ്ക്കുകയൊക്കെ ചെയ്യുവേ. അതിന് ശേഷം കുക്കർ വെച്ചിട്ട് ഒരു 5-6 വിസിലടിക്കണം. ഞാനിവിടെ 5 വിസിലാണ് അടിക്കുന്നത്. ഓരോ വീട്ടിലെ കുക്കറിൻ്റെ അനുസരിച്ചിരിക്കും കേട്ടോ. അതനുസരിച്ച് ആണ് നമ്മൾ ബീഫ് വേവിച്ചെടുക്കുന്നത്. ഇവിടെ 5 വിസിലിനൊക്കെ കുക്കറിൽ ബീഫ് വേവുവേ. അത് കഴിഞ്ഞിട്ട് കുക്കറിൻ്റെ വിസിലൊക്കെ പോയി നല്ല ആവിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം വെന്തോന്നൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു ഇൻഡാലിയത്തിൻ്റെ പാത്രം എടുത്ത് വെക്കുകയാണ്. ഞങ്ങൾ സാധാരണ നോൺ വെജൊക്കെ കുക്ക് ചെയ്യുന്നത് ഈ പാത്രത്തിൽ വെച്ചാണ് കേട്ടോ. അടുപ്പിൽ ചെയ്യുമ്പോഴാണ് ഈ പാത്രം യൂസ് ചെയ്യാറ്. ഇപ്പം ഞാൻ കടുക് താളിക്കാനാണ് എടുക്കുന്നത്. പാത്രം ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് അതിന് ശേഷം ഞാൻ നമ്മുടെ വീട്ടിലുള്ള സ്പൈസസ് ഇല്ലേ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഞാൻ വട്ടത്തിലരിഞ്ഞ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് നല്ല ബ്രൗണിഷ് ഷെയ്ഡാവുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാവുവേ. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് കരിയാതെ ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് താളിച്ച് കഴിഞ്ഞു കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇതിൽ വത്തൽമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നില്ലേ. അതിന് ശേഷം ബീഫ് കുറച്ചിട്ട് കൊടുത്തു. കയ്യിൽ എണ്ണ തെറിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ ആദ്യമേ കുറച്ചിട്ട് കൊടുത്തത്. അതിന് ശേഷം മുഴുവനും കൂടി ഇട്ടിട്ട് നമുക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ആ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ബീഫ് കറി റെഡിയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.
In the flow of light a tender.